എന്നാ ഇതോടെ ഇരിക്കട്ടെ. ബ്ലൗസിനിടയിലൂടെ കയ്യിൽ ചുരുട്ടിയ പൈസ അയാൾ ചുരുട്ടിയിറക്കി. സർ വേണ്ടായിരുന്നു. ഏയ്, ഇതെൻ്റെ സന്തോഷത്തിനാ, നീ വെച്ചോ. പിന്നെ വിളിക്കുമ്പോൾ എത്ര തിരക്കാണെങ്കിലും ഓടിങ്ങ് വന്നേക്കണം. കണ്ണാടിയുടെ മുന്നിലേക്ക് തിരിഞ്ഞ് മുടി വാരി ഒതുക്കി അവൾ അയാളെ നോക്കി. സാറിൻ്റെ വിളിക്ക് വേണ്ടി കാത്തിരിക്കും ഞാൻ. മുൻപെങ്ങും കിട്ടാത്തൊരു അനുഭൂതി. എന്താ ഞാൻ പോകണ്ടേ? ഏയ് പൊയ്ക്കോ, എനിക്ക് ഇത്തിരി തിരക്കുണ്ട്, ഞാൻ വിളിക്കാം. ഊർന്നിറങ്ങിയ സാരത്തുമ്പിനിടയിലൂടെ അവരുടെ മാറുകളെ നോക്കി അയാൾ വെമ്പൽ കൊണ്ടു. പെട്ടെന്ന് തന്നെ സാരത്തുമ്പ് പിടിച്ച് പിശുക്ക് കാണിച്ചവൾ റൂം വിട്ട് പുറത്തേക്കിറങ്ങി. സ്റ്റെയർ കേസുകളിറങ്ങി റോഡിൻ്റെ സൈഡിൽ കണ്ടിരുന്ന ഓട്ടോയിലേക്ക് കയറി. ചേട്ടാ, കിംസിലേക്ക് പോകട്ടെ. വിറയാർന്ന ശബ്ദത്തിൽ അവളുടെ സ്വരം മാറി. ബാഗിലെ റബ്ബർ ബാൻഡിനോട് ഒട്ടിനിന്ന നിറം മങ്ങിയ മൊബൈൽ ഫോൺ ഉച്ചത്തിൽ ശബ്ദിച്ചു. പെട്ടെന്ന് ഫോണെടുത്ത് ചെവിയോട് പിടിച്ചു. ഹലോ നിജ, എവിടെയാണ്? മാഡം ഞാനിതാ എത്തി, ഒരു 5 മിനിറ്റ്. ചേട്ടാ കുറച്ചുകൂടെ സ്പീഡിൽ. അവരുടെ ശബ്ദത്തിന് കണ്ണുനീരിൻ്റെ നനവുണ്ടായിരുന്നു. എന്താ, എന്തു പറ്റി? നിങ്ങളെന്തിനാ കരയുന്നേ? ഏയ് ഒന്നുമില്ല, എന്നെ പെട്ടെന്ന് അവിടെ ഒന്ന് എത്തിക്കുവോ? കുറച്ചുകൂടെ വേഗത കൂട്ടി ആശുപത്രി വാതുക്കൽ വണ്ടി നിന്നു. പേഴ്സ് തുറന്ന് പെണ്ണിൻ്റെ മണമുള്ള 50 രൂപ നോട്ട് അയാൾക്ക് നൽകി റിസപ്ഷനിലേക്ക് ഓടിക്കയറി. കൗണ്ടറിലെ സിസ്റ്ററോട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. കമ്പ്യൂട്ടറിലേക്ക് നോക്കി. മാഡം, 25,000 രൂപയാണ് പേയ്മെൻ്റ് അടയ്ക്കേണ്ടത്. ബാഗിലെ അടുക്കും ചിട്ടയുമില്ലാത്ത നോട്ടുകൾ കൗണ്ടറിലേക്ക് നിരത്തി. അല്പസമയത്തിനകം, മാഡം ഒരു 1500 രൂപയുടെ കുറവുണ്ട്. അയ്യോ, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. നാളെ വേണമെങ്കിൽ എത്തിക്കാം. ഇനിയും വൈകിയാൽ എൻ്റെ മോള്, എനിക്കവളെ നഷ്ടമാകും. അവർ ഏങ്ങിക്കരഞ്ഞു. മാഡം, മുഴുവൻ തുക അടച്ചാൽ മാത്രമേ തിയേറ്ററിലേക്ക് പേഷ്യൻറ്റിനെ കയറ്റുവാൻ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് സമ്മതിക്കൂ. സങ്കടം സഹിക്കവയ്യാതെ ആ അമ്മ മനസ്സ് നൊമ്പരപ്പെട്ടു. തിരികെ എങ്ങോട്ടും പോകാൻ ചില്ലി കാശിലിനി. കസേരയിൽ തളർന്നിരുന്നവൾ കരയുമ്പോൾ ICUവിൽ നിലയ്ക്കാൻ തയ്യാറെടുക്കുന്ന 5 വയസ്സുകാരുടെ ഹൃദയം വേദനിച്ചു തുടങ്ങി. ഇതൂടെ വെച്ചോ എൻ്റെ സന്തോഷത്തിന്. ബ്ലൗസിനിടയിലേക്ക് പെട്ടെന്നവൾ തപ്പി. ചുരുട്ടിയ 2000-ൻ്റെ ഒറ്റ നോട്ട് അവളുടെ കയ്യിലിരുന്ന് വിറച്ചുകൊണ്ടിരുന്നു. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ കണ്ണിൽ നിന്നും ധാരയായി ഒഴുകിയെത്തിയ കണ്ണുനീർ അതിലേക്ക് പതിച്ചു. അതുമായി വേഗം റിസപ്ഷനിലേക്ക് ഓടി. കിതച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിൻ്റെ ഗന്ധമുള്ള അവസാന സമ്പാദ്യവും അവർക്കു നേരെ നീട്ടുമ്പോഴും നിറഞ്ഞ കണ്ണുകളിൽ കുറുമ്പ് കാട്ടി കിലുകിലിച്ചിരിക്കുന്ന തൻ്റെ പൊന്നോമനയുടെ മുഖമായിരുന്നു. ക്യാഷ് അടച്ച് റെസിപ്റ്റ് വാങ്ങി പടികൾ കയറി ICUവിന് മുന്നിലേക്ക് ചെല്ലുമ്പോഴും ICUവിൽ നിന്ന് സ്ട്രക്ചറിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന തൻ്റെ മോളെ നിറകണ്ണുകളോടെ നോക്കി നിന്നു. ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുൻപിൽ കസേരയിൽ മതിലിലേക്ക് തലചായ്ച്ച് കണ്ണുകൾ അടച്ചിരുന്നു.
മൂടപ്പെട്ട കണ്ണുകൾക്കുള്ളിൽ നനഞ്ഞൊട്ടിയ കൺപീലികളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീരിൽ മകളുടെ ജീവനായി കേഴുന്ന ഒരമ്മയുടെ പ്രാർത്ഥനയായിരുന്നു. പ്രണയിച്ചവൻ്റെ കൂടെ ജീവിക്കാൻ വീട്ടുകാരെ ഉപേക്ഷിച്ചിറങ്ങി വന്ന തന്നെ താലികെട്ടിയ രാത്രി മറ്റുള്ളവർക്ക് കാഴ്ചവെച്ച് കാശ് വാങ്ങുന്നവൻ്റെ മുഖം ഓർക്കുമ്പോൾ ഇപ്പോഴും വേദനയേക്കാൾ അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. പെണ്ണിനെ വെറും മാംസകഷ്ണങ്ങളായി മാത്രം കണ്ട് കടിച്ചു കീറുമ്പോഴും നിസ്സഹായിയാകാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ അന്ന്. ഏത് ജോലിക്ക് പോയാലും തെരുവിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന പെണ്ണിൻ്റെ മാനത്തിന് വില പറഞ്ഞു തുടങ്ങിയപ്പോൾ താൻ സ്വയം തിരഞ്ഞെടുത്ത ജീവിതമായിരുന്നു ഇത്. ഒരിക്കൽ നശിച്ച പെണ്ണിന് ഇനി എന്ത് നോക്കാൻ? പിന്നീടുള്ള ജീവിതത്തിൽ തനിക്ക് കൂട്ടായി തൻ്റെ മകളും വന്നു. പക്ഷെ അവളും ഓർമ്മകൾ പലതും മനസ്സിലൂടെ കടന്നുപോയി. കാത്തിരിപ്പിനൊടുവിൽ തിയേറ്ററിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. ഡോക്ടറിൻ്റെ മുന്നിലേക്ക് കൈകൾ കൂപ്പി ഓടി ചെല്ലുമ്പോഴേക്കും സോറി എന്ന ഒറ്റ വാക്കിൽ പറയാനുള്ളത് മുഴുവൻ അവർ പറഞ്ഞിരുന്നു. ഒരു നിമിഷം കേട്ടത് സത്യമാകല്ലേ എന്ന് വെറുതെയെങ്കിലും ആശിച്ചിരുന്നു. ജീവിതത്തിൻ്റെ അവസാന പ്രതീക്ഷയും അസ്തമിച്ച നിമിഷം കണ്ണിലെ അവസാന തുള്ളിയും കവിളിൽ തട്ടി നിലം പതിച്ചു. മറ്റുള്ളവരുടെ വിയർപ്പ് തങ്ങിയ തൻ്റെ ശരീരം ആദ്യമായി അവൾക്ക് പൊള്ളുന്നതായി തോന്നി. ദേഹം വിറ്റുണ്ടാക്കിയതൊന്നും എനിക്കും എൻ്റെ കുഞ്ഞിനും വേണ്ട. ചിലർ എൻ്റെ ശരീരത്തെ ചുംബനം കൊണ്ട് പെരുമഴ പെയ്യിക്കാറുണ്ട്. ഇപ്പോൾ ആ ശരീരത്തോടും എനിക്ക് അറപ്പ് തോന്നി തുടങ്ങിയിരിക്കുന്നു. ഇനിയും കരയാൻ തനിക്ക് കണ്ണുനീരില്ല. കാത്തിരിക്കാൻ മറ്റൊരാളില്ല. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതീക്ഷയായി തൻ്റെ പൊന്നുമോളുമില്ല. ആശുപത്രി പടികളിറങ്ങി ഉറച്ച കാലടികളോടെ റോഡിലേക്ക് നടക്കുമ്പോൾ അവൾക്ക് തീരെ ഭയം തോന്നിയില്ല. അവസാനമായി കണ്ണുകൾ അടയുമ്പോൾ തന്നെയും കാത്തു നിൽക്കുന്ന പൊന്നോമനയുടെ പുഞ്ചിരിക്കുന്ന മുഖം നോക്കി അവളുടെ അധരങ്ങളും പുഞ്ചിരി തൂക്കി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.